അല്ല, ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം എന്തായിരുന്നു കാര്യമെന്ന് ചോദിക്കാനായിട്ട് വിളിച്ചിരുന്നു. പക്ഷേ അത് എനിക്ക് പ്രോപ്പറായിട്ടൊരു മറുപടി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
അഖിലിന്റെ വാക്കുകളിൽ ഒരു വൈകാരികതയുള്ളത്, ഒരു പാർട്ടിയിലെ ഒരു പ്രബല ഗ്രൂപ്പിന്റെ ഭാഗമായി നിന്നു, ഒരു നേതാവിന്റെ അനുയായിയായി നിന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ഈ പാർട്ടിക്കകത്ത് വന്ന പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെ താങ്കൾ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം ആളുകളെ നിരന്തരമായി തഴയുന്നു. മാത്രമല്ല, ഈ റീൽസ് രാഷ്ട്രീയമൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് വലിയ പ്രോത്സാഹനം കിട്ടുന്നു, താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നില്ല എന്നൊക്കെയില്ലേ ഈ നിങ്ങളുടെ ഈ വർത്തമാനത്തിന് പുറകിൽ?
അല്ല, അതിനകത്ത് ഞാനിപ്പോഴും നേതൃത്വത്തിനോട് മുന്നിലേക്ക് വയ്ക്കുന്ന ഞങ്ങളുടെ ആശങ്കയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇതിനകത്ത് ആശങ്കയുള്ള ആളുകളുണ്ട്. അത് ഈ പ്രത്യക്ഷത്തിൽ മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന ഒന്ന് രണ്ടോ പേരുടെ ആശങ്കയല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് വളരെ വൈകാരികമായി ഇതിനകത്ത് നിൽക്കുന്ന താഴെത്തട്ടിൽ ബന്ധമുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ, കൗൺസിലർമാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ഒത്തിരി ചെറുപ്പക്കാർക്ക് ഇതേ ആശങ്കയുണ്ട്. നമ്മൾ പറയുന്നത് നേതൃത്വം അത്തരം ആളുകളെ കാണാതെ പോകരുത്. ജോലി ചെയ്യുന്ന ആളുകൾ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നാട്ടിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നത് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ജനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെട്ട് നിൽക്കുക. അതിന് രണ്ടാമത് ജനങ്ങളുടെ മുന്നിലേക്ക് ഒരു റീൽസ് ഇട്ട് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് പത്തോ പതിനായിരമോ ലൈക്ക് മേടിക്കുക. ഇതിന് രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ഈ ജനങ്ങളിലേക്ക് ഇപ്പോൾ ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വലിയ നേതാവ് ഒരു മൊബൈൽ ആപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു ജനസമ്പർക്ക പരിപാടിക്ക് വരെ ഈ ആപ്പ് വഴി നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുമായിരുന്നു? പകരം ആ മനുഷ്യൻ എന്താ ചെയ്തത്? കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ നടുവിലേക്ക് ജനസമ്പർക്ക പരിപാടിയുമായി ചെന്ന് ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു വൈകാരിക വികാരം നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരെ കൂടി നേതൃത്വം തിരിച്ചറിയണം. അത്ര ആളുകൾക്ക് ആശങ്കയുണ്ടെങ്കിൽ അത് കേൾക്കണം. ചെറുപ്പക്കാരെ കേൾക്കാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസവും നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞു. അത് കേട്ടാൽ മതി. ഞങ്ങളുടെ ആശങ്ക ഇതാണ്, ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ അഭിപ്രായം കേൾക്കണം. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഒരു വിഭിന്ന സ്വരം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെയെല്ലാം ഈ പാർട്ടിയിൽ നിന്ന് കളയണം, പുറത്താക്കണം, അവരോടൊന്നും ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കാനുള്ളൊരു മര്യാദ പോലും കാണിക്കാതിരിക്കുന്നതാണ് ഇതിനകത്തുള്ള ഞങ്ങളുടെ പ്രയാസം.
രണ്ട് തരം ജോലി ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, രണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ആളുകൾ. ഇതിനകത്ത് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ തഴഞ്ഞ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കയറി വരുന്ന ആളുകളെ പാർട്ടി പരിഗണിക്കുന്നു, ഗ്രൗണ്ടിൽ ഉള്ള ആളുകളെ തഴയുന്നു എന്നുള്ള അഭിപ്രായം കൂടി ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞതിനകത്ത് അത് വളരെ വ്യക്തമാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നത്, എല്ലാ തരത്തിലുള്ള ആളുകളും വേണം. ഒരു കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് വലിയൊരു കൂട്ടമാണ്. ആ കൂട്ടത്തിനകത്ത് നല്ല ഡിബേറ്റേഴ്സ് ഉണ്ടാകണം, നന്നായി പ്രസംഗിക്കുന്ന ആളുകൾ ഉണ്ടാകണം, അതിനേക്കാൾ അപ്പുറത്തേക്ക് നന്നായി എഴുതുന്ന ആളുകൾ, നന്നായി വായിക്കുന്ന ആളുകൾ. അതിനേക്കാൾ അപ്പുറം എന്താ വേണ്ടത്? ഒരു സമരം വന്നു കഴിഞ്ഞാൽ ഒരു 50ഓ 100ഓ പേരെ കൂട്ടാൻ കപ്പാസിറ്റി ഉള്ള ആളുകൾ ഉണ്ടാവണം, വേണ്ടേ? ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ പോലീസിനോട് തർക്കിക്കാൻ അത്യാവശ്യം നിയമവും വിദ്യാഭ്യാസവും വിവരമുള്ള ആളുകൾ വേണം. പോലീസിനോട് കാര്യം പറയാൻ കഴിയുന്ന അത്രയും ധൈര്യമുള്ള ആളുകൾ വേണം. അപ്പൊ എല്ലാം കൂടെ ചേരുന്ന ഒരു ക്രീം ലെയറാണ് കോൺഗ്രസ്. അപ്പോൾ അതിനകത്ത് ചില ആളുകൾക്കെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസം കേൾക്കാൻ നേതൃത്വം തയ്യാറാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്തായിരുന്നു ഏതെങ്കിലും ചെറുപ്പക്കാരന് ഒരു പ്രയാസവുമായി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാൽ ഒരിക്കലും ആ ചെറുപ്പക്കാരൻ പാർട്ടി വിട്ടു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു.
അത് ഞാൻ തുറന്നു പറയാം. എത്ര വലിയ മഞ്ഞ് മല നെഞ്ചിൽ കയറ്റി വെച്ച് വന്നാലും ഉമ്മൻചാണ്ടി സാറിന്റെ മുന്നിൽ പോയി ഒന്ന് വർത്തമാനം പറഞ്ഞൊരു 10 മിനിറ്റ് സാറുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ തിരിച്ച് ഒരു പ്രശ്നവുമില്ലാതെ, ഒരു പരാതിയുമില്ലാതെ, ഈ പാർട്ടിക്കെതിരെ ഒരു പരാതിയുമില്ലാതെ പോകുമെന്നുള്ളൊരു വലിയ ഒരു യാഥാർത്ഥ്യമാണ്.
പാലക്കാട്ട് ഇപ്പൊ അഖില് പ്രായം കൊണ്ട് ചെറുപ്പമാണെങ്കിലും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളൊക്കെ ആയിട്ട് വലിയ ബന്ധമുള്ള ഒരുപാട് പദവികളൊക്കെ വഹിച്ച ഒരാളാണ്. പാലക്കാട്ട് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ചാണ്ടി ഉമ്മനോട് ഷാഫി പറമ്പിലിനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള റിവഞ്ച് തീർക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, ഞാൻ അത്തരത്തിലൊന്നും പറയില്ല. പക്ഷേ ചാണ്ടി ഉമ്മൻ UDFന്റെ ഒരു MLA ആണ്. ചാണ്ടി ഉമ്മന് കൃത്യമായി പാർട്ടി നേതൃത്വത്തിന് ഒരു ചുമതല, അത് പാലക്കാട് തന്നെ കൊടുക്കണമെന്നല്ല അദ്ദേഹം പറഞ്ഞത്. അതെനിക്കൊന്നൊരു താങ്കളുടെ ചോദ്യത്തിനൊരു മറുപടിയായി അദ്ദേഹം പറഞ്ഞാന്ന് തോന്നുന്നു. അത് ഈ പാലക്കാട് തന്നെ വേണമെന്നില്ല, ഈ പറയുന്ന ആലത്തൂരോ അല്ലെങ്കിൽ വയനാടോ എവിടെയാണെങ്കിലും ഒരു MLA എന്നുള്ള നിലയിൽ കുറെ MLA-മാർക്ക് MP-മാർക്കൊക്കെ പാർട്ടി ചാർജ് കൊടുത്തതാണല്ലോ. അദ്ദേഹത്തിന്റെ പരിഭവം അതാണ്. ഞാൻ അദ്ദേഹത്തുമായിട്ട് സംസാരിച്ചതാണ്. അദ്ദേഹത്തിന്റെ പരിഭവം അദ്ദേഹത്തിന്റെ ഒരു ചുമതല നൽകാൻ നേതൃത്വം തയ്യാറായിട്ടില്ല എന്നുള്ളത്, അതെന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത് അത് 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 അദ്ദേഹത്തിനൊരു മറുപടി പറയേണ്ട ഉത്തരവാദിത്തം പാർട്ടിയുടെ നേതൃത്വത്തിനുണ്ട്. അല്ലാതെ ഈ പറയുന്നത് പോലെ ഞങ്ങൾ ആരോടും റിവഞ്ച് വെക്കുന്ന ആളുകളല്ല. ഞാൻ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിനൊരു മറുപടി പറയേണ്ടത്, ഏതെങ്കിലും തരത്തിൽ റിവഞ്ച് വെക്കണമായിരുന്നെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കണമായിരുന്നെങ്കിൽ ഇതൊക്കെ നേരത്തെ ആകാമായിരുന്നു. ഏതൊക്കെ അവസരത്തിൽ തഴയപ്പെട്ടു, ഒഴിവാക്കപ്പെട്ടു. ഇത് ഒരു സമയത്ത് പോലും ഒരു രീതിയിലും എന്നെ അറിയാവുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകർ എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ, ഒരു ഘട്ടത്തിൽ പോലും ഈ പാർട്ടിക്ക് ദോഷം വരുന്ന ഒരു വാചകം പോലും പറഞ്ഞിട്ടില്ല. അത് ഈ നിമിഷവും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ കേൾക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
അഖിലൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്. അതായത് ഈ ചാണ്ടി ഉമ്മന് ചുമതല കൊടുത്തില്ല എന്ന് പറയുമ്പോൾ പോലും പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണമാണ് 5 MLA-മാർക്ക് മാത്രമാണ് ചുമതല നൽകിയിരുന്നത്, പിന്നെയുള്ളത് MP-മാരാണ്. അപ്പോൾ ഇത്തരത്തിൽ മറ്റ് MLA-മാരെല്ലാം മാറി നിൽക്കുകയാണ്. അവിടെ ചാണ്ടി ഉമ്മനെ മാത്രം പരിഗണിച്ചില്ല എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ മറ്റെന്തെങ്കിലും പ്രശ്നം?
അല്ല, അത് ഒരു അങ്ങനെയാണെങ്കിൽ പോലും അത് ആരാണ് ആരെ ക്ലാരിഫൈ ചെയ്യേണ്ടത്? ഇപ്പൊ ഇതാണ് നിങ്ങളോട് തന്ന മറുപടിയെങ്കിൽ അത് ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് ചാണ്ടി ഉമ്മനല്ലേ? ചാണ്ടി ഉമ്മനോട് പറയണം, അത് നിങ്ങൾ 5 MLA-മാർക്ക് മാത്രമേ ഞങ്ങളിവിടെ ചാർജ് കൊടുത്തിട്ടുള്ളൂ, അതങ്ങനെയാണ്, അത് നിങ്ങൾക്ക് അത്തരത്തിലൊരു പരിഭവം വരേണ്ട കാര്യമില്ല എന്ന് നേതൃത്വം ആരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? അത് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അപ്പോൾ നേതൃത്വം ബോധ്യപ്പെടുത്തേണ്ടത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ, അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നേതൃത്വത്തിനാണ്.
സംഘടനാ ജനറൽ സെക്രട്ടറി,
ഈ ചാണ്ടി ഉമ്മന് കൃത്യമായ ഒരു പരിഗണന നിലവിൽ കിട്ടുന്നുണ്ടോ?
ചാണ്ടി ഉമ്മനെ പാർട്ടി പരിഗണന, ഞാൻ ഇപ്പോഴും പറയുന്നത് ചാണ്ടി ഉമ്മന് കിട്ടുന്ന പരിഗണന അദ്ദേഹം MLA ആണ്. പാർട്ടി അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ചിന്റെ ഭാരവാഹിയായിരുന്നു. ഒരു ഘട്ടത്തിൽ അതിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഞാൻ ഇപ്പോഴും പറയുന്നത് ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ ലെഗസി പേറുന്ന ഒരു ആളാണ്. ചാണ്ടി ഉമ്മൻ MLA ആണ്, പുതുപ്പള്ളിയുടെ MLA ആണ്. ചാണ്ടി ഉമ്മനെ കൃത്യമായി കോൺഗ്രസ് പാർട്ടി ഉപയോഗിക്കണമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
അതായത് ഉമ്മൻചാണ്ടി സാറിന്റെ രാഷ്ട്രീയമായിട്ടുള്ള പൈതൃകം അവകാശപ്പെടാൻ പറ്റുന്ന നേതാവ് ചാണ്ടിയുമ്മൻ തന്നെയാണെന്നല്ലേ പറയുന്നത്?
എന്താ സംശയം? അക്കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ഒരു സംശയവുമില്ല. അത് കൃത്യമായി ആ ലെഗസിയും പാരമ്പര്യവും പേറാൻ കഴിയുന്നത് ചാണ്ടി ഉമ്മന് തന്നെയാണ്, അത് സംശയമുണ്ട്.
പക്ഷെ മറ്റു ചിലർ ആ ലെഗസി ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് എത്രത്തോളം?
അതൊക്കെ പൊതുസമൂഹത്തിനും ഈ പറയുന്നത് പോലെ ഉമ്മൻചാണ്ടി സാറുമായി ബന്ധപ്പെട്ട ആളുകൾ. എന്തായാലും ഞാൻ കുറച്ച് തുടക്കത്തിൽ തന്നെ ഈ വാർത്താ സമ്മേളനത്തിന്റെ ചർച്ചയ്ക്ക് തുടക്കം മുമ്പ് തന്നെ ഞാൻ പറഞ്ഞത്, മരണം വരെ, അവസാന നിമിഷം വരെ ആ മനുഷ്യനോടൊപ്പം നിന്ന് ഞങ്ങൾക്കെല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതാണ്.
ഈ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കാര്യം നേരത്തെ പറഞ്ഞു. ഒരു കൂട്ടം ആളുകളിൽ മാത്രമായി ഈ ചെറുപ്പക്കാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഒതുങ്ങി പോകരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ പാർട്ടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയില്ല. പക്ഷേ എവിടെയൊക്കെയോ ആരൊക്കെയോ അനാവശ്യമായി തഴയപ്പെടുന്നു എന്നൊരു തോന്നൽ, അത് കൃത്യമായി ഞങ്ങൾക്കെല്ലാവർക്കും ആശങ്കയുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, താഴെത്തട്ടിൽ ഈ പാർട്ടിക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിക്കുന്ന, താഴെത്തട്ടിൽ ഈ പാർട്ടിക്ക് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ സമരത്തിനിറങ്ങുന്ന, താഴെത്തട്ടിൽ ഈ പറയുന്ന പാർട്ടിയിലെ ആളുകളെ സംഘടിപ്പിക്കുന്ന, ആളുകൾക്ക് വേണ്ടി നിൽക്കുന്ന, ജനങ്ങളുമായി ബന്ധമുള്ള അത്തരം ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
ഒറ്റ കാര്യം കൂടെ
അത്തരം ആളുകളെ ഈ പാർട്ടി നേതൃത്വം തിരിച്ചറിയണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൃത്യമായി ഇപ്പോൾ ഒരു മൂന്നാമതൊരു മുന്നണി നമ്മുടെ സംസ്ഥാനത്ത് വളർന്നു വരുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഒരു ഈ ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ തടഞ്ഞു നിർത്തണമെങ്കിൽ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഈ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകണം. അത് ബൂത്ത് തുടങ്ങി അങ്ങ് KPCC വരെ ഉള്ള ആളുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഈ പാർട്ടിയുടെ ഭാഗത്തുണ്ടായാൽ മാത്രമേ ഈ പറയുന്ന ഒഴുക്ക് തടഞ്ഞു നിർത്തി കോൺഗ്രസിന് അനുകൂലമാക്കി ഇനിയെങ്കിലും കോൺഗ്രസ് വിജയിച്ച് വരാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ എത്തി നിൽക്കാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കേൾക്കണമെന്നാണല്ലോ പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പം കോൺഗ്രസിന്റെ ഒരു സംഘടനാ രീതിയൊക്കെ അനുസരിച്ച് അധികാര കേന്ദ്രങ്ങളിൽ നിൽക്കുന്ന രണ്ടുപേരാണ് എപ്പോഴും ഏറ്റവും പ്രധാന ശക്തികളായി നിൽക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റായിരിക്കും. ഓരോ കാലത്ത് ആരൊക്കെയാണ് അവർ. അപ്പോൾ പ്രതിപക്ഷ KPC president കേൾക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ താങ്കളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. പ്രതിപക്ഷ നേതാവാണോ ഈ കേൾക്കാത്തത്? അല്ലെങ്കിൽ ഈ നിങ്ങൾ യുവാക്കളുടെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ രാഹുലും ഷാഫിയും പറയുന്നത് മാത്രമാണോ കേൾക്കുന്നത്? മറ്റുള്ളവർ കേൾക്കാതെ പോവാണോ?
അല്ല, ഒരിക്കലും അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് നേതൃത്വം മുഴുവനായി ആശങ്കയുള്ള ആളുകളെയും അല്ലാത്ത ആളുകളെയും കേൾക്കാൻ തയ്യാറാകണമെന്നാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ വളരെ കൃത്യമായി ശ്രദ്ധിച്ച ഒരാളാണ്. ചെറുപ്പക്കാർക്ക് അത്തരത്തിലൊരു ആശങ്കയുണ്ടെങ്കിൽ അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു മാധ്യമങ്ങൾക്ക് മുന്നിൽ. അപ്പൊ അത് സന്തോഷമുള്ള കാര്യമാണ്. KPC president ഈ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് അന്വേഷിച്ചു. അത് സന്തോഷമുള്ള കാര്യമാണ്. എന്താണ് പ്രയാസമെന്ന് ചോദിച്ചു. ഇതല്ലാതെ ഞങ്ങളൊന്നും പറയുന്നില്ലല്ലോ. ഇപ്പോൾ ഇതൊരു പാർട്ടിയിൽ ഇന്ന പോസ്റ്റ് ഇന്ന ആളിന് കൊടുക്കണമെന്ന് പറയുകയോ അല്ലെങ്കിൽ ഇന്ന ആളിനെ വേറൊരു തരത്തിൽ പരിഗണിക്കുകയെന്ന് പറയുകയോ അല്ലെങ്കിൽ വേറൊരാളിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് പറയാനോ ഒന്നുമല്ലല്ലോ ഞങ്ങളിത് വിളിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു ആശങ്ക പറയുന്നു, ഞങ്ങളുടെ ഒരു അഭിപ്രായം പറയുന്നു. ഇതിനകത്ത് തഴയപ്പെടുന്ന, ഒഴിവാക്കപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ വർത്തമാനം. അത് അത്തരം ആളുകളെ തിരിച്ചറിയുന്നില്ല. നിങ്ങൾ മാധ്യമങ്ങൾ പോലും ചില സമയത്ത് കാണുന്നില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഇങ്ങനെ താങ്കളെ കേൾക്കാൻ ഈ പറയുന്ന നേതൃത്വം എല്ലാം തയ്യാറായപ്പോൾ പോലും മറുവശത്ത് കൂടി ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും ഇല്ലാതെയാണ് താങ്കളെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തത്. അതിന് ആരുടെയെങ്കിലും നിർദ്ദേശം ഉണ്ടായിട്ടുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത്തരം നിർദ്ദേശം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ ഇത്തരത്തിൽ ഒരു കാര്യം നമ്മളെ അറിയിക്കാതെ അത്തരത്തിൽ റിമൂവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് മാധ്യമത്തിലൂടെയാണ് ആദ്യം അറിഞ്ഞത്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് ഒരു പ്രയാസമുണ്ടാക്കി. അതിന് മറുപടി പറയേണ്ടത് അത് ഔദ്യോഗിക ഗ്രൂപ്പല്ല എന്ന് ഇപ്പോഴും പറയുന്നു. അത് അങ്ങനെയാണെങ്കിൽ അത് വ്യക്തമായി മറുപടി പറയേണ്ടത് പാർട്ടിയുടെ നേതൃത്വമാണ്. അത് നിങ്ങൾ നേതൃത്വത്തോട് തന്നെ ചോദിക്കണം.
പാർട്ടി വിട്ടുപോയ സരിൻ പറഞ്ഞത് ഒരു ത്രയം ഇവിടെയുണ്ട്, അവരോട് ഏറ്റുമുട്ടി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് പുറത്തു പോകേണ്ടി വന്നത്. ഇപ്പൊ അഖിലൊക്കെ ഇനി അങ്ങോട്ട് ഈ ത്രയം, അതായത് ഷാഫി, രാഹുൽ, വി.ഡി. സതീശൻ എന്നൊക്കെ പറയുന്നൊരു സംഘത്തിനെതിരെ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുമോ?
അല്ല, ഒരിക്കലും അങ്ങനെ ആരുമായി ഏറ്റുമുട്ടലിനോ അല്ലെങ്കിൽ മൽപ്പിടുത്തത്തിനോ ഒന്നും അത്തരത്തിലേക്കുള്ള ഒരു മാർഗമൊന്നും ഉപയോഗിക്കാനോ ഒന്നും ഞങ്ങളാരും ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഈ പാർട്ടി നന്നാവണം. ഈ പാർട്ടി ഒരിക്കലും, ഞാനിപ്പോഴും പറഞ്ഞു, ഇപ്പോൾ താങ്കൾ ഒരാളുടെ പേരുന്നയിച്ചു, സരിൻ്റെ കാര്യം പറഞ്ഞു. സരിൻ ഉൾപ്പെടെ ഈ പാർട്ടിയിൽ കടന്നു വന്ന് മൂന്നാമത്തെ വർഷം സരിന് സീറ്റ് കിട്ടിയ ആളാണ്. ഒറ്റപ്പാലത്ത് സരിൻ മത്സരിച്ചു. ആ കണക്ക് നോക്കുകയാണെങ്കിൽ സരിൻ്റെയും എൻ്റെയൊക്കെ ഒരു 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 ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ കണക്ക് നോക്കുകയാണെങ്കിൽ എത്ര കാലം മുമ്പേ എത്ര തീരുമാനങ്ങൾ എടുക്കേണ്ട ആളാണ്. ഒരിക്കലും അങ്ങനെ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ വാങ്ങി വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി എന്ന് മാത്രമേ അഭിപ്രായം പറയുള്ളൂ.
അതായത് അഖിലിനെയൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ?
കാരണം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ലാതായി പോകുന്നതല്ലല്ലോ നമ്മുടെ ഇതിനകത്തുള്ള ഇൻവെസ്റ്റ്മെന്റ്. അത്രമാത്രം അധ്വാനം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള യൂണിവേഴ്സിറ്റിയിൽ 18 വർഷത്തിന് ശേഷം ഒരു സിൻഡിക്കേറ്റ് മെമ്പറായി ജയിച്ചു. ആ സിൻഡിക്കേറ്റ് മെമ്പറായി ജയിച്ച് എനിക്ക് ശേഷം പിന്നെ ഒരു KSU syndicate member ജയിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ the part of the history, മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങളെയൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങ് ഇല്ലാതാക്കാൻ കഴിയില്ല.
അഖിൽ, ഈ സരിനൊക്കെ ഉന്നയിച്ച ചില അസ്വസ്ഥതകളുണ്ട്, ആശങ്കകളുണ്ട്. മുൻപായിരുന്നെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരത്തിൽ ആശങ്കകൾ പാർട്ടി കേൾക്കുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്.
അല്ല, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യം, സരിനാണെങ്കിലും പാർട്ടി വിട്ടുപോയ ഷാനിബാണെങ്കിലും അവരെയൊക്കെ ഒന്ന് കേൾക്കാൻ, അവരുടെ ആശങ്ക ഒന്ന് കേൾക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ചിലപ്പോൾ അവരൊന്നും പോകില്ലായിരുന്നു. ആ അഭിപ്രായം എനിക്കുണ്ട്.
ഉമ്മൻചാണ്ടിയുള്ള കാലത്താണെങ്കിൽ സരിൻ പാർട്ടി വിടുമായിരുന്നു.
സരിനെന്നല്ല, ചിലപ്പോൾ ആരും പാർട്ടി വിടില്ല. സരിനോ ഷാനിബോ ആരും പാർട്ടി വിടണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
Okay, thank you.
Thank you. ഇറങ്ങിക്കോട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.